യും ബുദ്ധന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഇന്ന് മെയ് മാസം ഇരുപതാം തീയതി ചൊവ്വാഴ്ച അമ്മയെ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവെ സകലാസനം കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ ചെയ്യുന്നു കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള നിന്റെ സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുവതിയാൽ കൃപാസെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ കൃപാസൺ അൾത്താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ ഈ പ്രഭാതത്തിലെ അങ്ങനെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെ മേലും അങ്ങനെ കൃപയും മഹത്വം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് കൃപ ഉള്ളിടത്താണ് മഹത്വം ഉണ്ടാകുന്നത് വിനയം ഉള്ളിടത്താണ് കൃപ ഉണ്ടാകുന്നത് കൃപയും മഹത്വവും പോലെ തന്നെയാണ് വിനയവും മഹത്വവും കർത്താവി നിൻ്റെ ഉന്നതമായ നാം ഞങ്ങളെ വിനയപ്പെടുത്തുന്ന ഒത്തിരി സാഹചര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലെ ഉടനീളം കാണുന്നുണ്ട് പലപ്പോഴും അവിടെയെല്ലാം കൃപയാർജ്ജിക്കാൻ വേണ്ടി നിൻ്റെ വചനത്തിന് അനുപേക്ഷണീയമായി അവൻ പറഞ്ഞതുപോലെ ചെയ്തുകൊണ്ട് മഹത്വം പ്രാപിക്കാൻ ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവ ഏകജ നൽകിയ മഹത്വത്താൽ നമ്മൾ മഹത്വീകരിക്കപ്പെടാൻ ജീവിത സാഹചര്യങ്ങളെ ഉപയോഗിക്കാൻ പശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കൃത്യം മക്കളുടെ ഭൗതികമായ വഴികളെ ഇന്ന് കണ്ടുമുട്ടുന്ന വ്യക്തികളെ ഇന്ന് ഇടപെടുന്ന കട്ടുമുട്ടുന്ന കടകൾ കമ്പോളങ്ങൾ ക്രയവിക്രയങ്ങൾ അങ്ങനെ തിരിച്ച് തന്നെ സമർപ്പിച്ചാൽ പ്രാർത്ഥിക്കുന്നു ഇന്ന് കയറിയിറങ്ങിയ ഓഫീസുകൾ ആശുപത്രി പോകുന്നവരുടെ ആശുപത്രിയും അയഗ്നോസിസും ഡോക്ടറിനെ ഉണ്ടാകുന്ന അവരുടെ എല്ലാവിധ രോഗ വിവരണങ്ങളും രോഗനിശ്ചയവും അതിന് മരുന്നിൻ്റെ കുറിപ്പടികളും പ്രിസ്ക്രിപ്ഷനും എല്ലാം പരിശുദ്ധാത്മാ പൂർണ്ണമായും നിറയാൻ വേണ്ടി കർത്താവിൻ്റെ കരത്തിൻ്റെ കീഴിലേക്ക് സമർപ്പിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ദേവസത്തി നീ ആശ്രദിക്കപ്പെടട്ടെ കർത്താവ് ഇന്നത്തെ നിൻ്റെ ദേവസ്വത്തെ ആശ്രദിക്കട്ടെ നിങ്ങൾ തന്നെ എൻ്റെ ശ്രോതാക്കള് എല്ലാവരും തന്നെ ഉടമ്പടി എടുത്തവരാണെന്നുള്ളതാണ് എൻ്റെ ധാരണ അതുകൊണ്ട് ഇടയ്ക്ക് ഡെയിലി ബ്രെഡിൽ ഉടമ്പടിയുടെ ചില അസ്ഥിവാരങ്ങളെ വാരങ്ങളെ അരക്കിട്ടുറപ്പിക്കൂ സംഗീർത്തനം നൂറ്റിയഞ്ച് എട്ട് വായിച്ച് അവിടുന്ന് അവിടുന്ന് തൻ്റെ ഉടമ്പടി തൻ്റെ ഉടമ്പടി എന്നേക്കും അനുസ്മരിക്കും ഉടമ്പടിക്ക് ഉള്ള ഒരു പ്രത്യേകത ഇതൊരിക്കും മറന്നു പോണില്ല എന്നുള്ളതാണ് അതാ അത് അതാണ് ഈ ഉടമ്പടിക്കുള്ള പ്രശ്നം നമുക്ക് തൊണ്ണൂറ് ദിവസം എന്ന് പറയുമ്പോൾ നമ്മളാണ് അത് തൊണ്ണൂറ് ദിവസം എന്ന് പറയുന്നത് ഉടമ്പടിയുടെ ഫോർമാറ്റിലേക്ക് സംഭവം വന്ന് ആവന്നു കഴിഞ്ഞാൽ ദൈവം പിന്നെ അത് ഒരിക്കലും മറന്നു പോണില്ല അതാണ് പറയണത് അവിടെ തന്റെ ഉടമ്പടി എന്താണ് എന്നേക്കും അനുസ്മരിക്കും തന്റെ വാഗ്ദാനം ൾ വരെ ഓർമ്മിക്കും ഓർമ്മിക്കും അപ്പോഴേ വാ ഇപ്പം എപ്പോഴും ഈ ഉടമ്പടിയുടെ ഒരു സെർട്ടിറ്റി എന്താണെന്ന് അറിയാവാ ഉടമ്പടിയുടെ അടിസ്ഥാനം ദൈവത്തിൻ്റെ വാഗ്ദാനമാണ് ദൈവം ഒരു മനുഷ്യന് ഇഹത്തിലും പരത്തിലുമുള്ള ആവശ്യങ്ങൾക്കെല്ലാം കൂടി ദൈവം നമുക്ക് അത് പ്രാപിക്കാൻ വേണ്ടി നമുക്ക് നൽകണത് വാഗ്ദാനമാണ് വാഗ്ദാനം എന്ന് പറഞ്ഞാൽ എന്താണ് ഇപ്പം നമ്മുടെ വാഗ്ദാനം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ സ്കീംസ് എന്ന് പറയുന്നത് വേണമെങ്കിൽ നമ്മുടെ വാഗ്ദാനത്തിന് നമ്മൾ ഇംഗ്ലീഷിൽ പ്രോമിസെന്നൊക്കെ പറയാമെങ്കിലും ഉടമ്പ ഒരു ഇക്കോണമിയിൽ വർക്ക് ചെയ്യുമ്പോൾ അത് സ്കീംസ് എന്നാണ് പറയണത് അവിടെ സ്കീംസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പഞ്ചായത്തിലെ ഇടയ്ക്ക് ഞാൻ ഇവിടെ പറയാറുള്ളതാണ് പഞ്ചായത്തിലെ നമുക്ക് ഒത്തിരി ആവശ്യങ്ങളുണ്ട് പക്ഷേ പഞ്ചായത്തിലാണല്ലോ മനുഷ്യൻ്റെ ഏറ്റവും ഗ്രാമീണ ഘടകം ആവശ്യങ്ങളെ പരിഹരിക്കണ ഗ്രാമീണ ഘടകം പഞ്ചായത്തല്ലേ അപ്പോൾ ആ പഞ്ചായത്ത് തന്നെ ഒരു രാജ്യമായിട്ടാണ് പഞ്ചായത്ത് എന്ന് പറയുന്നത് രാജ്യം രീതിയിലാണ് അതിൻ്റെ ഒരു ലെജിസ്ലേറ്ററായിട്ടാണ് പഞ്ചായത്ത് ഭരണസമിതിയൊക്കെ വരേണ്ടത് ഭരണഘടനാ സ്ഥാപനമാണത് അപ്പോൾ അവിടെ ജനങ്ങൾക്ക് ആവശ്യമായ എല്ലാം വരേണ്ടതാണ് അപ്പം വരും വരുമെന്നൊക്കെ പ്രതീക്ഷിക്കാം അപ്പോൾ അവിടെ ആവശ്യങ്ങൾ ഓ നമ്മുടെ ഒരു ആവശ്യങ്ങൾ പറയുമ്പോൾ അവർ ചെറിയ സമയത്ത് പറയും അതിന് സ്കീമില്ലെന്ന് പറയും അതാണ് വിഷയം ആ സ്കീമില്ല ഇപ്പം നമ്മൾ മഴ വരുന്ന സാറേ പേരെ റിപ്പയർ ചെയ്യണം എന്ന് പറയുമ്പോൾ പറയും പുതിയ പേരെ വെച്ചു കൊടുക്കാനുള്ള സ്കീമുണ്ട് പക്ഷേ ഫണ്ട് വന്നിട്ടില്ലെന്ന് പറയും പക്ഷേ റിപ്പയർ ചെയ്യുക സ്കീമും സ്കീം പോയില്ല അതിന് ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യും ആപ്ലിക്കേഷൻ വെക്കാൻ പറ്റത്തില്ല കാര്യം സ്കീമില്ലാത്തത് കൊണ്ടാണ് ദൈവം എന്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും ഇങ്ങനെ സ്കീമാക്കി വെച്ചിരിക്കുകയാണ് ഈ ഇത് ദൈവത്തിൻ്റെ സിംഗിൾ സ്കീമെന്ന് പറഞ്ഞെന്താ എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് വാഗ്ദാനങ്ങൾ ദൈവം കൊടുത്തിരിക്കണതിൻ്റെ അകത്ത് ഇഹത്തിലും പരത്തിലുമുള്ള എല്ലാ ആവശ്യങ്ങളും അതിൻ്റെ അകത്ത് ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നിട്ട് ദൈവം എന്നാ ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ എല്ലാത്തിനെയും കൂടി സിംഗിൾ ആപ്പെന്ന് പറയത്തില്ലേ സിംഗിൾ റൂഫിൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ട് ഈ മൾട്ടി പർപ്പസുകളെല്ലാം സിംഗിൾ റൂഫ് ചെയ്തിരിക്കുകയാണ് ആ ആ റൂഫിങ്ങിൻ്റെ പേരാണ് ക്രിസ്തു എന്ന് അതാണ് ക്രിസ്തു എല്ലാമാണ് എല്ലാവരിലുമാണ് കൊളാസിയൻസിൻ്റെ മൂന്ന് പതിനൊന്ന് ക്രിസ്തു എല്ലാമാണ് ആ ക്രിസ്തു എല്ലാമാണ് എല്ലാവരിലുമാണ് എല്ലാവരിലുമാണ് അത് എന്താ ഈ ക്രിസ്തു എന്ന് പറഞ്ഞ ഉടനെ പരിശുദ്ധാത്മ പറയും നോട്ട് ഫോർ നോട്ട് ഓൺലി ഫോർ ക്രിസ്ത്യൻസ് നോട്ട് ഓൺലി ഫോർ ജൂസ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മ ഉടനെ ക്രിസ്തുവിനെ വ്യാഖ്യാനിച്ചിട്ട് പരത്തും കാര്യം ദൈവം ക്രിസ്തുവിനെ കൊടുത്തിരിക്കുന്നത് എല്ലാവർക്കും വേണ്ടിയാണ് അതുകൊണ്ടുതന്നെ സഭയുടെ വലിയ വലിയ ഉത്തരവാദിത്തമാണ് എല്ലാവരെയും ക്രിസ്തുവിൻ്റെ ഒരു സിംഗിൾ റൂഫിൻ്റെ താഴെ കൊണ്ടുവരിക എന്നുള്ളത് വിശ്വാസത്തില്ലേ അല്ലാതെ അവരെ മതം മാറ്റുകയോ അവരുടെ ജീവിത രീതി ജീവിത രീതി അവർ ജീവിച്ചു പോകുന്ന ജീ രീതി അവരുടെ പാരമ്പര്യങ്ങൾ മാറ്റുകയോ എന്ന് അത് സെക്കൻഡറി അത് പതുക്കെ സംഭവിച്ചു സംഭവിച്ച് ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന അനുസരിച്ച് സംഭവിക്കേണ്ടതാണ് അല്ലാതെ ഇത് മാറ്റിയാൽ മാത്രമേ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ പാടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഒരു വാട്ടർ ടൈറ്റ് കമ്പാർട്ടർമെൻ്റ് ഉണ്ടാക്കണത് മിഷനറി ആയിട്ട് പറഞ്ഞ ഹെൽത്തി അല്ല പക്ഷേ കാരണം ആൾക്കാർ ഒത്തിരി പ്രാധാന്യം കൊടുക്കുന്നത് ഇന്നതിന്നതൊക്കെ മാറ്റിയാൽ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ പറ്റത്തുള്ളതെന്നാണ് പറഞ്ഞിട്ടാണ് ചില ആൾക്കാർ വാട്ടർ ടൈറ്റ് ടാ കമ്പാർട്ട്മെൻ്റ് ഉണ്ടാക്കണത് ആ ക്രിസ്തു അത് അംഗീകരിക്കുമെന്ന് നമുക്കറിയത്തില്ല കാരണം വെച്ച് കഴിഞ്ഞാൽ ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന അനുസരിച്ചാണ് വെളിച്ചം കൂടുന്നതനുസരിച്ച് ഓരോ വിഷയത്തിനും സുവിശേഷത്തിനും നമ്മൾ വെളിച്ചമെന്ന് പറയണത് ഓരോ മേഖലയിലേക്കും സുവിശേഷ വെളിച്ചം പ്രവേശിക്കുന്ന അനുസരിച്ചാണ് ആ മേഖലയിലുള്ള ഇരുട്ട് മാറി മാറി കൊടുക്കുന്നത് പിടി ഇടിയാ അതെപ്പോഴും അതൊരു മിഷണറി സമീപനമാണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഒരു ഒരു വ്യക്തികളെ നമ്മളെ ഉദ്ദേശം എന്താണ് ഒരു വ്യക്തിയെ മതം മാറ്റിയെടുക്കണം ആ ഉദ്ദേശം അങ്ങനെ ഒരു ഉദ്ദേശമില്ല മറിച്ച് എന്താണ് ഒരു ക്രിസ്തുവിനെ ഒരു വ്യക്തിക്ക് ക്രിസ്തുവിനെ അറിഞ്ഞ് ജീവിക്കണം അവൻ അതാച്ചുള്ളി ക്രിസ്തുവിനെ അറിഞ്ഞ് ജീവിക്കണം ക്രിസ്തുവിനെ അറിഞ്ഞ് ജീവിക്കുക എന്ന് പറയുമ്പോൾ ഈ സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേ തന്നെയാണ് രണ്ട് കുറഞ്ഞ് സ്വന്തം ഇരുപതേ ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങൾ അതായത് എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ച് വാഗ്ദാനങ്ങളും ആ ക്രിസ്തുവിൽ ക്രിസ്തുവിൽ ആണെന്ന് സിംഗിൾ റൂഫ് റൂഫായി കൊണ്ടുവന്നിരിക്കണ അപ്പൊ ക്രിസ്തു ഈ പതിനായിരക്കണക്കിന് വാഗ്ദാനങ്ങൾ ഓരോന്നിനെയും വിളിച്ച് ചോദിക്കേണ്ട കാര്യമില്ല നിങ്ങൾ ക്രിസ്തുവിനെ ചോദിക്കുക ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് ചേർത്ത് നൽകപ്പെടും പറഞ്ഞത് ആറ് മുപ്പത്തി മൂന്ന് നിങ്ങൾ ആദ്യം ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അവിടുത്തെ രാജ്യം അവിടുത്തെ നീതി എന്ന് ആരാണ് ക്രിസ്തുവാണത് ക്രിസ്തു എല്ലാം മൂന്നാ നീതികരിക്കപ്പെട്ടത് ആ നീതിയും അന്വേഷിക്കുക അന്വേഷിക്കുക ക്രിസ്തുവിനെ അന്വേഷിക്കുക നിങ്ങൾക്ക് ലഭിക്കും നിങ്ങൾക്ക് ലഭിക്കും എന്ന് വെച്ചാ ക്രിസ്തു പറഞ്ഞു വെക്കണെന്തറിയാവോ ദൈവരാജ്യത്തിൻ്റെ ആളായ്മയാണ് ക്രിസ്തു ആ ദൈവരാജ്യത്തിൻ്റെ നീതിയുടെ ആളായ്മയാണ് ക്രിസ്തു അപ്പോൾ ക്രിസ്തുവിനെ അന്വേഷിക്കാനാണ് ഈ പറയുന്നത് അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ അനുഭവങ്ങളും ക്രിസ്തു ക്രിസ്തുവിനെ കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമമായിട്ട് പ്രായോഗികമായ ശ്രമമായിട്ട് നമ്മൾ കരുതിയാ കരുതിയാൽ നമുക്കൊരു നഷ്ടവും ഒന്നും എന്ന് മനസ്സിലാക്കണം ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല നാം മുന്നോട്ട് പോവുകയാണ് ക്രിസ്തുവിനെ നേടാൻ വേണ്ടി ഞാൻ എൻ്റെ പിമ്പിലുള്ള ഉപേക്ഷിച്ച് മുമ്പിലുള്ളതിനു വേണ്ടി കുതിക്കുകയാണ് ഫിലിപ്പി മൂന്നേ പതിമൂന്നേ സഹോദരേ സഹോദരങ്ങളെ ഞാൻ തന്നെ ഞാൻ തന്നെ ഇനിയും ഇനിയും ഇത് സ്വന്തമാക്കിയെന്ന് കരുതുന്നില്ല ഇത് സ്വന്തമാക്കിയെന്ന് കരുതുന്നില്ല എന്നാൽ ഒരു കാര്യം ഞാൻ ചെയ്യുന്നു ഒരു കാര്യം ഞാൻ ചെയ്യുന്നു എന്റെ പിന്നിലുള്ളവയെ വിസ്മരിച്ചിട്ട് എന്റെ പിന്നിലുള്ളവയെ വിസ്മരിച്ചിട്ട് മുമ്പിലുള്ളവയെ ലക്ഷ്യമാക്കി മുമ്പിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ മുന്നേറുന്നു ഞാൻ കുതിക്കുന്നു കുതിക്കുന്നുള്ള ക്രിസ്തുവാണ് അതിനെ ക്രിസ്തുവിനെ നേടാൻ വേണ്ടി ഞാൻ വേസ്റ്റായിട്ട് കരുതണമെന്ന് പറയുന്നത് വേസ്റ്റായിട്ട് കരുതുന്ന വിഷയമാണ് പിന്നെ തള്ളിയിട്ട് മുമ്പോട്ട് പോയി ഞാൻ ക്രിസ്തുവിനെ നേടാൻ വേണ്ടി ശ്രമിക്കുന്നത് അപ്പോൾ ഓരോ അനുഭവങ്ങളിലും അതുവഴി ക്രിസ്തുവിനെ നേടാനുള്ള പഴു നോക്കിയാണ് എപ്പോഴും ബുദ്ധിപരമായ ജീവിത നിലപാട് അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക